രാജാക്കന്മാർ എട്ടാം അധ്യായം ഒന്നുമുതൽ അവിടെ താഴെ വരുന്ന വാക്യങ്ങൾ വർദ്ധനകട പേട തിവാരത്തിൽ കത്താവള വർദ്ധനകട പേടനം സിയോനിൽ നിന്ന് കൊണ്ടുവര സ്വാമിരാജ വിസാദിച്ച് കുടുംബ തലവൻ മാറിച്ച് കൂട്ടി ഏഴ് മാസത്തിൽ എത്താൻ ദിവസം രാജസാന്തി സമയച്ചു ഇസ്രായേലിലെ സേവന്മാർ പറഞ്ഞു ചേരുന്നു പുരോഹിതന്മാർ പേടം വെച്ചു പുരോഗതി പാടങ്ങൾ കൊണ്ടുവരുന്നുണ്ട് അസന്ധ്യം കാടുകളെയും ആടുകളും വീടുകളിൽ കൊണ്ടിരുന്നു പുരഹിത വധാന പേടും അധികമായി ശ്രീകോവിലെ യഥാസ്ഥാനത്തെ ഗുരുവികളുടെ ചിലകൾ തീർച്ചയായിട്ടും സ്ഥാപിച്ചു മുകളിൽ ചിലകൾ പിരിച്ചു പേടത്തേയും അതിന്റെ തണ്ടുകളെയും മരിച്ചിരുന്നു നിന്നാൽ അവരുടെ ആഗ്രഹങ്ങൾ ശ്രീകോലിന്റെ മുകളിൽ ലക്ഷ്യസ്ഥലാണല്ലോ നിന്ന് ദൃശ്യമായിരുന്നില്ല അതിപ്പോൾ മകളുണ്ട് മോശം നിക്ഷേപിച്ച് രണ്ട് ശിലാഫലങ്ങൾ ഫല ഫലങ്ങളല്ലാത്ത ഒന്നും പേടവർ ഉണ്ടാകില്ല അവിടെ വച്ചാണ് ഈജിപ്റ്റ് നിന്ന് മോചിതായി ഇസാജനമായി കഥ ഉടിച്ചത് രോഹിത്മാർ വിശ്വസം മേഖല കാരണം രോഹിത്മാർക്ക് അവിടെ ഒന്നും ശുശ്രൂഷൻ സാധിച്ചില്ലേ സാധിക്കാൻ നിന്നു അപ്പോൾ സ്വാമി ആകർഷക സ്ഥാപിച്ചു എന്നാൽ നിങ്ങളുടെ നല്ല കാലത്താണ് ഞാൻ വസിക്കുക അവിടെ നിറവ് ചെയ്തു അവിടേക്ക് എന്തെങ്കിലും മഹാ മഹീമായിരിക്കുന്നു രാജാവ് ഇന്ന കൂടെ നിന്ന് ഇസായ സമൂഹത്തിന് അറിയിച്ചു അവൻ പറഞ്ഞു ഇസ്രായാലും വായിക്കപ്പെട്ട എന്റെ പിതാവായ കൂട്ടിയാക്കിയിരിക്കുന്നു അവരുടെ ദാവിനോട് അറിയിച്ചിരിക്കുന്നു എന്റെ ജനമായി ഇസ്രായെ ഇസ്രായിന്ന്ജി മോശിക്കാൻ മോശം കാലം നഗരം തരുന്നിട്ടില്ല എന്നാൽ നായകനായി ഞാൻ കാവിലെ തെരഞ്ഞെടുത്തു തെരഞ്ഞെടുക്കുന്നു തെരഞ്ഞെടുക്കും ഇസാലിന്റെ ദേവന കത്താവണിയാൻ പിതാവായ അത് ആവേശം എന്റെ പിതാവായ കാവും കഥ കഴിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് ആലി പെന്റെ അവകാശം നല്ലതാണ് എങ്കിലും അവരുടെ വർദ്ധന ചെയ്ത പോലെ ഞാൻ പിതാവായ സിംഹാസനത്തിൽ കഥ ഞാൻ കാലം കഴിച്ചിരിക്കുന്നു നമ്മുടെ പിതാക്കന്മാരെ കഥയിരിക്കുന്ന മോചിച്ച് പോട്ട് ചെറുപടി ഫലം ഫലം വച്ചിരിക്കുന്നതിന് അവിടെ ഞാനൊരു സ്ഥലം ഒരുക്കിയിട്ടുണ്ട് സോളമിന്റെ പ്രാർത്ഥന സോളം കത്താന്റെ സന്നദ്ധയിൽ പ്രാർത്ഥിച്ചു രാസ

സ്വന്തത്തിനും അസാധ്യമെങ്കിൽ ഞങ്ങൾ അങ്ങനെ ദാസിന്റെ പഠനങ്ങളും അങ്ങനെ ദാസിൽ നിന്ന് തിരുമുന്ന സമർപ്പിക്കുന്ന കേൾക്കണം അങ്ങയുടെ ദാസിന്റെ ഭവനത്തിൽ വെച്ച് സമർപ്പിക്കുന്ന പ്രകടനം കേൾക്കുന്നത് അങ്ങോട്ട് കടക്കേണ്ട അങ്ങനെ നാമം കൂടെ ഉണ്ടാക്കി എന്ന് അങ്ങ് അറിയിച്ചിട്ടുണ്ടോ ഈ ദാസനം അങ്ങനെ ജനമായ സ്വയം കൂടെ സമർപ്പിക്കുന്ന യാത്രകൾ സ്വീകരിക്കണമേണമേ അങ്ങ് വസിക്കുന്ന സത്യത്തിൽ നിന്ന് ഞങ്ങളുടെ കേട്ടിട്ട് എന്നോട് ക്ഷണിക്കണം ആക്കാരനോട് ചെയ്തോട് സത്യം ചെയ്യാൻ ആവശ്യപ്പെടുകയും അങ്ങനെ ഭവനത്തിൽ അങ്ങനെ വെള്ളിയുടെ മുമ്പ് സത്യം ചെയ്യുമ്പോൾ അങ്ങ് സത്യത്തിൽ പഠിച്ച് തിരിച്ച് ശിക്ഷിക്കുകയും തീരുമാനത്തുകയും ചെയ്തതുകൊണ്ട് അങ്ങനെ ദാസത്തിന്റെ അങ്ങയുടെ ജനമായ ഇസ്രായേലി അംഗീകരിതകായി പാൻ ചെയ്ത പരാജയപ്പെടുത്തി അങ്ങനെ നാമമായിട്ട് പറഞ്ഞു ഈ ഭാവത്തിൽ വെച്ച് അങ്ങനെ അപേക്ഷിക്കുകയും ചെയ്ത ഇസ്രായേലിന്റെ ഇസ്രേന്റെ പാകം ക്ഷിച്ച് അവർക്ക് കിടക്കുന്നവർ നൽകിയ ദേശത്തേക്ക് തിരിച്ചു വരികയും ചെയ്യണം ജനത്തിന്റെ പാവം നിന്ന് അവസാനം അടങ്ങനാ ഇല്ലാതെ അകഥാഷമുണ്ട് അവരുടെ വന്ന് പ്രാർത്ഥിക്കുകയും അവരുടെ നാമമായിട്ട് പറയുകയും പാവങ്ങൾ നിന്ന് കിട്ടുകയും ചെയ്ത അവരുടെ പ്രാർത്ഥന ശ്രമിച്ച അവർക്ക് ദാസമാസാ ജനത്തിന്റെ പാവം ശിക്ഷിച്ച് അവർ നടത്തുകയും അവരുടെ അവകാശമായി പ്രവർത്തിക്കുന്ന ദേശം നടക്കുകയും ചെയ്യണം നാട്ടിൽ ഉണ്ടാകുകയന്താ കൂപ്പ് വെട്ടി ലിറ്റിയിടും എന്നിവ കൊണ്ട് വിളവ നശിപ്പിക്കുകയോ ശക്തം വളഞ്ഞ അങ്ങയുടെ ജനത്തെ അഭിമുഖോഹമായോ മറ്റ് രോഗമോടെ അത് തക്രിയോ ചെയ്യുമ്പോൾ വ്യക്തികളും ജന മുഴുവനോ ഈ ഭവനത്തിനെ നേരെ കൈകീട്ടുകാച്ച അങ്ങനെ വസിക്കുന്ന സർവ സർഗത്തിൽ നിന്ന് അത് സ്വർക്കുകയും അവരോട് ക്ഷമിക്കുകയും ചേർന്നു അങ്ങനെ പിന്നാകത്ത് അഞ്ചിയിൽ വസിക്കുന്ന കകമകൾ അവർ അങ്ങനെ ഭയപ്പെടുന്നതിന് അവരുടെ കൃത്യം കാണുന്ന അവർ അഹിക്കുന്ന പ്രതികരണം അവരാണ് അന്ന് മാത്രമാണ് മനുഷ്യന് അറിയുന്നത് അങ്ങയുടെ ജനാസ്വാത്ത വിദേശി അങ്ങനെ മഹ മഹിയമായി നാട്ടിൽ അങ്ങനെ കരുത്തരങ്ങളുടെ പ്രവർത്തികളെയും നീറ്റിയ പൂജനത്തെ പറ്റി കേട്ട് അങ്ങനെ തേടി വന്ന് യാതെ തിരിഞ്ഞു പ്രാർത്ഥിച്ചാൽ അവിടുത്തെ ജനാധിതനെ സർജനതകളും അങ്ങോട്ട് നാം അറിയാൻ അങ്ങയെ ഭയപ്പെടുവാൻ ഞാൻ അങ്ങനെയാ ലഭിച്ചിരിക്കുന്ന വേണ്ടി അങ്ങ് വസിക്കുന്ന സഭത്തിൽ നിന്ന് പ്രാർത്ഥന ശ്രമിക്കുന്ന സാധിച്ചു നോക്കുകയും ചെയ്യണം അങ്ങനെ അങ്ങനെ ശത്രുക്കൾക്ക് യുദ്ധത്തിന് പെട്ടപ്പോൾ അങ്ങ് തെരഞ്ഞെടുപ്പിക്കുന്ന ഈ നിലനിന്ന് ഞാൻ അങ്ങനെ ഒരുമിച്ച് ഇരിക്കുന്ന ലഭിക്കുന്ന ഈ കാലയള അമ്മനായി നിന്ന് പ്രാർത്ഥിച്ചാലും സംഭവത്തിൽ നിന്ന് ഒരു പ്രാർത്ഥനകൾ രാജ്യങ്ങളും ശ്രമിച്ചു അവരെ വിജയത്തിലേക്ക് നയിക്കണം അവർ അങ്ങനെ എതിരെ പാമ്പ് പാമ്പ ചെയ്യാത്ത ഇല്ലല്ലോ അവിടെ നിന്ന് പോയി അവരെ ശത്രുവിനെ ഏൽപ്പിക്കുകയും ശത്രുക്കൾ അവരെ സമയത്ത് വിദൂരത്തോളം വരെ കൊണ്ടുപോകുകയും അവർ പച്ചാർ വെച്ചാൽ പാവം ചെയ്തു പോയി അതിക്രമം എന്നിട്ട് പറയുകയും ചെയ്ത തടങ്ങ് വരെ പൂർണ്ണ ഹൃദയത്തോട് പൂർണ്ണ ആത്മാവോടുകൂടി അന്താ അവരുടെ തിരഞ്ഞെടുത്ത സ്ഥലം നരത്തിരിക്കാനെങ്കിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ സ്ഥാനത്തിലേക്ക് അങ്ങയുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ചെയ്താലും സ്വതത്തിൽ ഇന്ന് അവരുടെ സ്വച്ച് അവരെ രക്ഷിക്കണേ അങ്ങനെ എതിരായി പാവം ചെയ്ത് അങ്ങയുടെ ജനത്തോട് അവരുടെ പാവങ്ങളും അതിക്രമങ്ങളും ക്ഷണിക്കണേ അവരെ കടകളിലാക്കിയവർ അവരോ അവരോട് പറഞ്ഞു കാണുന്നതിന് അങ്ങ് കൂടെ ചേർന്നു ഈജിപ്റ്റിലെ ഇരുമ്പ് ചൂളയിൽ നിന്ന് അങ്ങ് മോശിപ്പിച്ച അങ്ങയുടെ ജനവും അവകാശവും അവർ അങ്ങയുടെ ദാസിനെ ജനവും സഹായവും അപേക്ഷിക്കുമ്പോൾ അവരെ കടാക്ഷിക്കണി അവരുടെ പ്രാർത്ഥനകൾ ഞാൻ ദേവൻ കത്താവളുടെ പിതാക്കന്മാർ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ അങ്ങയുടെ ദാസനായ മോശം കഴിച്ചതുപോലെ കൂടുതലുള്ള സകല ജല ജനതകളിൽ നിന്ന് അവരെ അങ്ങ് അങ്ങയുടെവശേഷാണല്ലോ തുള്ള പ്രാർത്ഥനകളും യാജനകൾക്കും ശേഷം സോൻ അവിടുത്തെ വെള്ളിയിടത്തിന് മുമ്പിൽ വന്ന് എഴുന്നേൽക്കും അവൻ കൈകൾ ആകാശത്തിലേക്ക് വകുഷ്ട് മുട്ടൂക്കുകയായിരുന്നു അവൻ ശാ ജനത്തെ ശബ്ദം നിർത്തി ആശിപ്ദിച്ചു തന്റെ വർദ്ധന അനുസരിച്ച് സജ്ജമായ ശാഖ്യ കഥ വളർത്തപ്പെട്ടെ ദാസായ മോശം വഴി വർഗം ചെയ്ത മെന്നങ്ങളിലും അവിടെ നിന്ന് നിറവിക്കാതില്ല നമുക്ക് നമ്മുടെ ദക്കാരോടൂടെ പോലെ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ നമുക്ക് പ്രതീക ചെയ്യാതിരിക്കട്ടെ നാം അവിടത്തെ വകൂടെ ചിക്കുന്നതിനെ നമ്മുടെ തിക്കിയുള്ള ചട്ടങ്ങളും ശാസ്ത്രങ്ങളും പാലിക്കുന്നതിനും അവിടെ നിന്ന് നമ്മുടെ ഹൃദയങ്ങളെ തന്നിലേക്ക് തന്നെ വ്യക്തിയിരിക്കട്ടെ കത്താമിതിയിൽ ഞാൻ സമർപ്പിച്ച പ്രാർത്ഥനകളും യാചനകളും വ്യാപകം അവിടെ നിന്ന് തന്റെ ജനമായ ഇസ്രായേൽ ദൈവംദിനം പരിപാടിക്കുകയും ചെയ്യട്ടെ അതിന്റെ കഥ ദൈവം എന്നാണ് ദൈവം എന്നും ഭൂമിയിലെ സർജനകളും അറിയട്ടെ ഇന്നത്തെ പോലെ അവിടുത്തെ കത്തരം ചട്ടങ്ങളും അനുസരിച്ച് ജീവിക്കുന്നതിന് നിങ്ങളുടെ ഹൃദയ പൂർണ്ണമായ പൂർണ്ണമായ കത്താവ് കഴിക്കട്ടെ പ്രതിഷ്ഠ രാജാവും ജനം കർത്താന്റെ മുൻപിൽ വിലയർപ്പിച്ചു സോളമതിനായിരം ആളുകളെയും ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആളുകളെയും കത്താവിന്റെ സമാധാനം വിലയർപ്പിച്ചു അങ്ങനെ രാജാവ് ഇസ്രായേൽ ജനങ്ങൾ കർത്താവിന്റെ ആരോഗ്യത്തിന്റെ ആരോഗ്യത്തിന് പ്രതിഷ്ഠ നടത്തി അന്ന് തന്നെ രാജാക്കത്താന്റെ ആരോഗ്യത്തിന് അംഗത്തിന്റെ മദ്യഭാവം വിശദീകരിച്ചു അവിടെയാണ് വർദ്ധന വിലകളുടെയും സമാധാനുള്ള കൊഴുപ്പ് അർപ്പിച്ചത് കഥാടി മുമ്പിലുള്ള ഓടുകൊണ്ടുള്ള പരിപാടികളാണ് ഈ ധനവരികളും സമാധാന വലിയ കൊഴുപ്പുകളും അർപ്പിക്കാൻ ഉണ്ടായിരുന്നില്ല സോളമൻ്റെ അതത് മുതൽ ഈജിപ്റ്റ് ഇസ്രായേൽ ജനങ്ങളോട് ഒന്നിച്ച് നമ്മുടെ ദേവ കഥാന്റെ മുമ്പിൽ ഏഴു ദിവസം ഉത്സവം ആഘോഷിച്ചു എല്ലാ ദിവസം ജനങ്ങളെ മടക്കയച്ചു അവ രാജാവിനെ പുകഴ്ത്തിന്റെ ദാസനാഗാവിതും തന്റെ ജനമായ ഇസ്രായലിന്റെ ചില സകല നനങ്ങളും വിധത്തിലായി സഹോദരങ്ങളിലേക്ക് മടങ്ങുകയും ചെയ്തു